മോഹൻലാലിന്റെ വ്യത്യസ്തമായ വേഷങ്ങൾ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്ക് അതിവ്യത്യസ്തമായ ചില സിനിമകൾ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. അതിൽ തന്നെ ഈ ഫുൾ ഓൺ സിനിമകൾക്ക് പകരം ഒരു ക്യാമിയോ വേഷത്തിലെത്തി മോഹൻലാൽ ഞെട്ടിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഇപ്പോൾ ആ ക്യാരക്ടറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ. മോഹൻലാലിൻ്റെത് വളരെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ ആയിരിക്കും എന്നും അതിനൊരു സൂചന അവർ നൽകിയത് ഒരു സൈക്കോ ഗുണ്ട എന്നൊക്കെയാണ്. പറഞ്ഞു വരുന്നത് ദിലീപ് നായകനായെത്തുന്ന bha bha ba എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തെക്കുറിച്ചാണ്. സാധാരണ ഒരു mohanlal cameo വരുമ്പോൾ നായകനെ സൈഡാക്കി മോഹൻലാൽ തന്നെ ഫുള്ള് കയ്യടി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന സംഭവങ്ങളൊക്കെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണങ്ങളായി പല സിനിമകളും നമുക്ക് പറയാൻ കഴിയും. mohanlal cameo വേഷത്തിലെത്തി ഫുൾ പടം സ്വന്തം പേരിലാക്കി കൊണ്ടുപോയ കാഴ്ചയൊക്കെ അതുപോലെ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്. പറഞ്ഞു വരുന്നത് bha bha ba എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തെക്കുറിച്ച് ചിത്രത്തിലെ കോസ്റ്റ്യൂം ഡിസൈനർ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. മോഹൻലാലിന്റെ ഇതിനകത്തൊരു വ്യത്യസ്തമായ വേഷമാണ്, ഇതുവരെ കാണാത്ത മോഹൻലാൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മീശയൊക്കെ പിരിച്ച് വ്യത്യസ്തമായ ലുക്കിൽ വ്യത്യസ്ത വേഷത്തിൽ എത്തുന്ന ഒരു ഗുണ്ട, ഒരു സൈക്കോ ഗുണ്ട എന്നൊക്കെയാണ് അവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലായതും അത് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് വലിയ ആശ്ചര്യം പ്രകടിപ്പിക്കുന്നതുമുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഇതേ സിനിമയിൽ മോഹൻലാലിനെ കുറിച്ച് മറ്റൊരാൾ കൂടി പറഞ്ഞിരിക്കുകയാണ്. ലോകയിലൂടെ നമ്മളെ ഞെട്ടിപ്പിച്ച സാക്ഷാൽ സാൻഡി മാസ്റ്റർ തന്നെ. അടുത്തായി പുറത്തിറങ്ങുന്ന സിനിമയിൽ മോഹൻലാലിന്റെ ഒരു വ്യത്യസ്ത ഡാൻസ് കാണാമെന്ന് കലാസംവിധായകനും നടനുമായ സാൻഡി മാസ്റ്റർ പറയുകയാണ്. ഫാൻസിനെ ആഘോഷിക്കാൻ കഴിയുന്ന ഒരു കിടിലൻ പരിപാടിയാണെന്നും ഇത്രയും സ്റ്റാമിനയുള്ള ഒരു നടൻ വേറെയില്ലെന്നും സാൻഡി മാസ്റ്റർ പറയുകയാണ്. അടുത്ത സിനിമയിൽ മോഹൻലാലായി ഒരു വ്യത്യസ്ത ഡാൻസ് പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. ഫാൻസിനെ ആഘോഷിക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ്. കലാമാസ്റ്ററും മോഹൻലാൽ സാറും ഭയങ്കര ഫ്രണ്ട്സ് ആണ്. അപ്പോൾ മാസ്റ്റർ ലാലേട്ടനോട് പറഞ്ഞു, ഞാൻ മാസ്റ്ററിന്റെ സ്റ്റുഡന്റ് ആണെന്ന്. പിന്നെ ഞാൻ മോഹൻലാലിന്റെ ഒരുപാട് ഡാൻസ് വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത്രയും സ്റ്റാമിനയുള്ള ഒരു നടൻ വേറെയില്ല. കാരണം അദ്ദേഹം നന്നായി വർക്കൗട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഈ പടത്തിലെ പാട്ട് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് സാൻഡി മാസ്റ്റർ പറയുന്ന വാക്കുകൾ ഇതായിരുന്നു. അതേസമയം സാൻഡി മാസ്റ്റർ പ്രതിനായകനായി എത്തിയ ലോക എന്ന ചിത്രം റെക്കോർഡുകൾ തിരുത്തി യാത്ര തുടരുകയാണ്. ബുക്ക് my ഷോയിൽ മലയാള സിനിമയിലെ ചരിത്രത്തിലെ തന്നെ ആദ്യ 5 മില്യൺ ടിക്കറ്റ് വിറ്റുപോയ ചിത്രമെന്ന റെക്കോർഡുകളും ലോക സ്വന്തമാക്കുന്നുണ്ട്. അതിനപ്പുറം തന്നെ ഏറ്റവും കൂടുതൽ പണം വാരുന്ന മലയാള ചിത്രമായി ലോക മാറിക്കഴിഞ്ഞു. കൂടാതെ പല റെക്കോർഡുകളും തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ലോക എന്ന ചിത്രം. ഇതേ സാൻഡി മാസ്റ്റർ മോഹൻലാലിനൊപ്പം വരുന്നതും മോഹൻലാലിനെ കുറിച്ച് സാൻഡി മാസ്റ്റർ പറഞ്ഞ വാക്കുകളുമൊക്കെ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മൾ കാണാൻ പോകുന്നത് ഭഭബയിൽ ചെറുതാണെങ്കിലും മോഹൻലാലിന്റെ ഒരു സൈക്കോ റോൾ തന്നെ, സൈക്കോ ഗുണ്ട. ഇതുകൂടാതെ ഈ ചിത്രത്തിന്റെ ടീസറൊക്കെ ഇറങ്ങിയപ്പോൾ വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ അതിവ്യത്യസ്തമായ ഒരു സിനിമയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് എന്ന് തന്നെയാണ് ഭഭബയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഭഭബ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് സാക്ഷാൽ വിനീത് ശ്രീനിവാസനും. വിനീതും ധ്യാനും ദിലീപുമൊക്കെ അടങ്ങുന്ന വലിയൊരു സ്റ്റാർ കാസ്റ്റ് തന്നെ ഇതിന്റെ പിന്നിലുണ്ടല്ലോ. സംവിധായകൻ ധനഞ്ജയ് ശങ്കറിന്റെ ആശയമായിരുന്നു നോ ക്രിഞ്ച് ടാഗ് ലൈൻ. അത് അദ്ദേഹത്തിന്റെ സിനിമയാണ്. അങ്ങനെ ഒരു ടാഗ് ലൈൻ നൽകാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. എനിക്കതിൽ ഒരു പരാതിയുമില്ല. ഈ ടാഗ് ലൈൻ സിനിമയ്ക്ക് ഗുണം ചെയ്യുമെങ്കിൽ അങ്ങനെയാകട്ടെ. വിനീത് പറയുന്നത് ഇങ്ങനെയായിരുന്നു. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണെന്നും റിലീസ് തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒരുപാട് ഭ്രാന്തൻ കാര്യങ്ങളുള്ള സിനിമയാണ് bha bha ba. കഥയിലായാലും കഥാപാത്രത്തിലായാലും ഇത് വളരെ വ്യത്യസ്തമാണ്. ലോജിക്കിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ മാറ്റിവെച്ച് തിയേറ്ററിൽ ആഘോഷപൂർവ്വം കാണേണ്ട ചിത്രമാണിത്. വിനീത് ശ്രീനിവാസൻ പറയുന്നത് ഇങ്ങനെയാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം താൻ സിനിമയിലെ രംഗങ്ങളൊന്നും കണ്ടിട്ടില്ലെന്നും ഒരു പ്രേക്ഷകനെ പോലെ ചിത്രത്തിനെ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറയുകയാണ്. ഒരു തുറന്ന ചിന്താഗതിയോടെ ലോജിക്കിനെ കുറിച്ച് കൂടുതൽ ആലോചിക്കാതെ പ്രേക്ഷകർ സിനിമയെ ആസ്വദിക്കാൻ ശ്രമിച്ചാൽ ചിത്രം വലിയ വിജയമാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഗോകുലം ഗോപാലന്റെ ഗോകുലം പ്രൊഡക്ഷന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് അഭിനേതാക്കൾ കൂടിയായ ഫഹീം സഫറും നൂറിൻ ഷെരീഫും ചേർന്നാണ്. ലോക എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ സാൻഡി മാസ്റ്ററും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.